ഏതൊരു ജീവാത്മാവും കാലചക്രത്തിൽ തുടർന്നു പോരുന്ന സാഹചര്യത്തിൽ സമാധി ആത്മഹത്യയായി കണക്കാക്കാത്തതിന്റെ പൊരുളെന്ത്? സമാധി ആത്മഹത്യയായി കണക്കാക്കാൻ പറ്റില്ലല്ലോ. എന്താ സമാധി കൊണ്ട് ഉദ്ദേശിച്ചത്? സമാധി എന്ന് പറഞ്ഞാൽ അന്തഃകരണത്തിന്റെ ഏകാഗ്രതമായ അവസ്ഥയാണ്. പലതിലേക്ക് ഛിന്ന ഭിന്നമായി പോകാതെ ഏകമായ സത്യത്തിൽ കാറ്റില്ലാത്തിടത്ത ദീപം പോലെ ഉറച്ച മനസ്സിന്റെ സ്ഥിതിക്കാണ് സമാധി എന്ന് പറയുന്നത്. അതെങ്ങനെയാ ആത്മഹത്യയാവുക? ആത്മഹത്യ എങ്ങനെയാ സമാധിയാവുക? രണ്ടും രണ്ടാണ്. സമാധിയായ ആള് മരിക്കുന്നില്ല. സമാഹിത സ്ഥിതിയിലേക്ക് എത്തിയ മഹാപുരുഷന്മാരാണ് സ്വാനുഭവത്തിന്റെ ദൃഢതയിൽ ഇരുന്നു കൊണ്ട് ലോകത്തിനോട് സംവദിക്കുന്നത്. അവരാണ് അനുഭവ പ്രകാശം ചെയ്യുന്നത്. ഇനി ഇവിടെ സമാധി എന്നുള്ളതിലൂടെ അങ്ങനെയുള്ള യോഗിവര്യന്മാര്, സന്യാസി ശ്രേഷ്ഠന്മാര് മരിക്കുന്നതിനെയാണോ ഉദ്ദേശിച്ചത്? എല്ലാരും മരിക്കുന്ന പോലെ സമാധി എന്ന് പറയുന്നേ ഉള്ളൂ. ആന ചെരിഞ്ഞു, രാജാവ് നാട് നീങ്ങി, തിരുമേനി കാലം ചെയ്തു, നായ ചത്തു. ഞാൻ നായ മരിച്ചു എന്നാ പറയാറ്. അപ്പൊ ചിലത് ചിരിക്കും, എന്താ സ്വാമി നായ മരിച്ചു എന്ന് പറഞ്ഞാൽ മരിച്ചല്ലേ? അല്ല, സ്വാമി ചത്തു എന്നല്ലേ പറയേണ്ടത്, ആര് വന്നു? അങ്ങനെയാ. മറ്റേ ആള് നിര്യാതനായി. ഇതുപോലെ സ്വാമിയാര് മരിച്ചു കഴിഞ്ഞാൽ ചില ആൾക്കാർ സമാധിയായി പറയും. അതൊരു വാക്ക് അത്രയേ ഉള്ളൂ. സമാധി പറഞ്ഞാൽ മരിക്കലല്ല, ജീവിച്ചിരിക്കുമ്പോഴാ, മരിച്ചിട്ടല്ല. അന്ധകരണം സമാഹിതമായി ഏകാഗ്രതമായി കാറ്റില്ലാത്തടത്ത ദീപം പോലെ ഒരു തത്വത്തിൽ ഉറച്ചിരിക്കുന്ന അവസ്ഥാവിശേഷമാണ് സമാധി. ഇനി മരണത്തിന് സമാധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനിച്ചവർക്കൊക്കെ മരിക്കണ്ടേ? അതിപ്പോ എങ്ങനെയാണ് മരിച്ചത് നമുക്കറിയില്ല. അല്ല സ്വാമി, അങ്ങനെയല്ല. ഇരുന്ന് പ്രാണങ്ങളെ ആയമിച്ച് സമ്പൂർണമായി ദേഹം മുഴുവൻ വ്യാപിച്ചു കിടക്കുന്ന സകല പ്രാണവൃത്തികളെയും ഒന്നിലേക്ക്, ഉദാനനിലേക്ക് വിലയിപ്പിച്ച്, അതായത് പ്രാണ അപാന വ്യാന സമാന ചേഷ്ടകളെ എല്ലാം ഉപസംഹരിച്ച് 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 ഉദാനനിൽ ചേർത്ത് ആ ഉദാനനെ സ്വന്തം സങ്കല്പമനുസരിച്ച് മൂർധാവിലൂടെ ഭേദിച്ചൊരാൾ ശരീരം ഉപേക്ഷിച്ചു എന്ന് വിചാരിച്ചോളൂ. അതിനെയാണോ സമാധി എന്ന് പറയുന്നത്? അതെങ്ങനെ ആത്മഹത്യയാവുക?
ഹേ, അത്രയും വലിയൊരു വിദ്വാൻ, തന്റെ ഗതി അറിയുന്ന ഒരാള് അപ്രകാരം യോഗസാധനയിലൂടെ ശരീരം ഉപേക്ഷിച്ചാൽ ആയിരം ആൾ ആത്മഹത്യ എന്ന് പറയാൻ വെച്ചാൽ പറയുന്നതിന് വിരോധമില്ല. അത് ആത്മഹത്യയല്ല. ഈ ശരീരത്തിന്റെ സമയം കഴിഞ്ഞു എന്ന ബോധത്തിൽ നിന്ന് അയാൾ സ്വയം നിശ്ചയിച്ചതാണ്. അയാൾ കുത്തുന്നില്ല, അയാൾ വിഷം കുടിക്കുന്നില്ല. ഏ അയാൾ യോഗ സാധനകളിലൂടെ തന്റെ സമയമായി ഇത് മനസ്സിലാക്കിയിട്ട് വേർപെടുത്തുന്നു ദേഹത്തെ. എങ്ങനെ? ഒരു പാമ്പ് തൊലി അഴിച്ചു വെക്കുന്ന പോലെ അനായാസേന സന്തോഷത്തോടു കൂടി. അതിന് വേറൊരാൾ ആത്മഹത്യ എന്ന് പറഞ്ഞാൽ പറയണതിന് വിരോധമില്ല. എന്നോടൊരാൾ ചോദിച്ചിട്ടുണ്ട്, ശ്രീരാമൻ ആത്മഹത്യ ചെയ്തപ്പോ ഞാൻ താൻ കണ്ടിട്ടുണ്ടോ? അതാണ് എന്താ ശ്രീരാമൻ ആത്മഹത്യ ചെയ്തപ്പോ ഒരാൾ ചോദിച്ചതാ. എന്താ ചെയ്യുക? തന്റെ കർത്തവ്യങ്ങൾ മുഴുവൻ ചെയ്ത് പൂർത്തിയാക്കി ഇനി ചെയ്യാനൊന്നും ബാക്കിയില്ല എന്ന ദൃഢതയില് ഇറങ്ങി അങ്ങ് പോയി പുഴേന്റെ ഉള്ളിലേക്ക്. എന്താ കുഴപ്പം? ഉം ഇനിയിപ്പോ കുറച്ചും കൂടിയും കാലം കഴിഞ്ഞാല്, ഇപ്പൊ തന്നെ നേരത്തെ നമ്മളോട് പറയണ്ടായി, സ്വയം മരണത്തെ വരിക്കുന്ന അംഗീകൃത അവസ്ഥ. പിന്നെ ആത്മഹത്യ എന്നുള്ള പ്രയോഗം അവിടെ ഉണ്ടാവില്ല. രോഗിക്ക് സ്വയം ഇഞ്ചക്ട് ചെയ്യാനുള്ള അധികാരമുണ്ട്. ഇതിന് രജിസ്ട്രേഷൻ ഉള്ള ലൈസൻസ് ഉള്ള ഡോക്ടർമാർക്ക് അത് ചെയ്യാനുള്ള അധികാരമുണ്ട്. പക്ഷേ അതിന് പ്രൊസീജിയർ ഉണ്ട് കേട്ടോ. വെറുതെ ഒരാൾക്ക് പോയി കുത്തിവെക്കല്ല മരുന്ന് വിഷം, മറിച്ച് അതിന്റെ പ്രൊസീജിയറിലൂടെ കടന്നുപോയി മറ്റൊരു തരത്തിലും ഇയാൾക്ക് രോഗശമനമില്ല, മറ്റൊരു തരത്തിലും ഇയാൾക്ക് ശാന്തിയില്ല, ഇനി ഇയാൾക്ക് മരണമാണ് ശാന്തിപ്രദം എന്ന് വന്നാൽ ഈ യൂത്തനേഷ്യ നിലവിലുള്ള രാജ്യങ്ങളിൽ ഡോക്ടർക്ക് ഇഞ്ചക്ട് ചെയ്യാം, സ്വയം ഇഞ്ചക്ട് ചെയ്യാം. ഡോക്ടർ കാണിച്ചു കൊടുക്കും, ഇന്ന സ്ഥലത്ത് ചെയ്താൽ മതി, അപ്പൊ തന്നെ കഴിയും. ഇഞ്ചക്ഷൻ കഴിയുമ്പോഴത്തേക്ക് ആള് കഴിയും. ഏ എന്ത് ദയാവധം, ദയാവധം, മരണത്തെ സ്വയം വരിക്കുകയാണ്.